ഡൽഹിയിൽ പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ നമുക്കൊപ്പം annie raja ചേരുന്നുണ്ട്. ആനി ചേച്ചി, വയനാട്ടിൽ തമ്മിൽ മത്സരിച്ചവർ ഇവിടെ ഒരേ സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്നു. എങ്ങനെയാണ് പ്രതീക്ഷകളൊക്കെ?
തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഭൂരിപക്ഷത്തോടെ ഈ രാജ്യത്ത് ഒരു ഭരണമാറ്റം കൊണ്ടുവരാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളുടെ പ്രതികരണവും പല സംസ്ഥാനങ്ങളിലുമുള്ള ജനങ്ങളുടെ പ്രതികരണമൊക്കെ തന്നെ കാണുമ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇന്ത്യ മുന്നണിക്ക് വിജയമുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണ്.
സാധാരണഗതിയിൽ 7 മണ്ഡലങ്ങൾ 7ഉം ലോക്സഭയിലേക്ക് വരുമ്പോൾ BJP കൊണ്ടുവരാണ് പതിവ്. അതിലൊരു മാറ്റം കൊണ്ടുവരാനാണ് ഇന്ത്യ സഖ്യം ഇവിടെ മത്സരിക്കുന്നത്. എത്ര സീറ്റ് വരെ ലഭിക്കുന്നുള്ളൊരു കണക്കൂട്ടൽ അങ്ങനെ എന്തെങ്കിലും?
തീർച്ചയായിട്ടും 7 സീറ്റിലും മത്സരിക്കുന്നത് 7 സീറ്റിലും ജയിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. പല കോർണറുകളിൽ നിന്നും പല ആളുകളും ആ രീതിയിൽ തന്നെയാണ് അവരുടെ അസസ്മെൻറ്റ് പറയുന്നത്. ഇനി ഏതായാലും കുറച്ച് ദിവസങ്ങളിൽ തീർച്ചയായിട്ടും നല്ലൊരു വിജയം ഡൽഹിയിലും ഡൽഹി സംസ്ഥാനത്ത് 7 മണ്ഡലങ്ങളിൽ മഹാഭൂരിപക്ഷം മണ്ഡലങ്ങളും ഇന്ത്യ കൂട്ടണി, ഇന്ത്യ മുന്നണി വിജയിക്കുമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും. ഇപ്പം വയനാട്ടിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് കുറേ കാലമായി, അസസ്മെൻ്റ് ഒക്കെ നേരത്തെ ഉണ്ടായിരുന്നു, ഇനി കുറച്ച് നാൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പോൾ എങ്ങനെയാണ് ഒരു പ്രതീക്ഷ അവിടുത്തെ കേസിൽ?
ഇപ്പോഴും അന്നത്തെ അസസ്മെൻറ്റ് തന്നെ. നമ്മൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചത് ജയിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. അതുകൊണ്ട് 4-ാം തീയതി വരെ ആ അസസ്മെൻറ്റിൽ ഒരു മാറ്റവുമില്ല, ജയിക്കുമെന്ന് തന്നെയാണ്.
തീർച്ചയായിട്ടും വലിയ കോൺഫിഡൻസ് ആണ്. കേരളത്തിലാണെങ്കിലും വിജയിക്കും, ഇവിടെ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് annie raja പങ്കുവെക്കുന്നത്. സ്റ്റീഫൻ മാത്യുവിനൊപ്പം അർജുൻ പിതാംബരൻ, mathrubhumi news.